ഒരു രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും നേർക്ക് നേരെയുള്ള രണ്ട് വാർത്ത പറയാം ഇന്ന്. അതിൽ ക്ഷമിക്കണം, വർഗീയതയില്ല, ജാതി മത സാമുദായിക സംഘടനകൾക്ക് രുചിക്കുന്ന വിഷയവുമല്ല. നമ്മളിൽ എത്ര പേർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു വികാരപരമായ ഒരു അവസ്ഥ ഉണ്ടാകും എന്നും എനിക്കറിയില്ല. എങ്കിലും ഈ രണ്ട് വാർത്ത സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും പ്രജകൾ കേൾക്കേണ്ടതാണ്. അതല്ല, ഉന്നതമായ പൗരബോധമുള്ളവരുടെ ഭരണഘടനാ ഭാഷയിൽ പറഞ്ഞാൽ ഈ രാജ്യത്തെ പൗരൻ അറിയേണ്ടതാണ്. അതിൽ ഒന്നാമത്തെ വാർത്ത രാജ്യത്തിൻ്റേതാണ്. അത് വേറൊന്നുമല്ല, നമ്മളൊക്കെയും വർഗീയതയിൽ ഇങ്ങനെ ആറാടി പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. അമിത്ഷാ പറയുന്നു മുസ്ലിങ്ങളുടെ എണ്ണം കൂടി, പ്രധാനമന്ത്രി പറയുന്നു അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റക്കാർ കയറി ഇവിടെ മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാരായി. നമ്മളൊക്കെ എന്തൊരു സന്തോഷമായി. ആക്രമിക്കാൻ കുറേ പേർ, പ്രതിരോധിക്കാൻ മറ്റു കുറേ പേർ, പോസ്റ്റിടാൻ മറ്റു കുറേ പേർ, തിരിച്ചടിക്കാൻ മറ്റു കുറേ പേർ. ഇതിൻ്റെ ഇടയിലൂടെ അവരും കുടുംബങ്ങളും അവരുടെ താല്പര്യക്കാരും അടങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട സംഘം വളരെ സുഖമായി സന്തോഷമായി ഒരു വർഗീയതയിലും പെടാതെ മൂന്നും നാലും വിദേശ രാജ്യങ്ങളിൽ നല്ല സുഖസമൃദ്ധമായ ഫ്ലാറ്റുകളിൽ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന ഖജനാവുകൾ നിറയ്ക്കുന്ന സ്ഥാനങ്ങളിൽ അതിൻ്റെ മേൽവിലാസങ്ങളിൽ രാജകുമാരന്മാരും രാജകുമാരിമാരുമായി വാഴുന്നു. ദേ, നമ്മളൊക്കെ ഒരു കാലത്ത് ആവേശം കൊണ്ട് ആവേശപൂർവ്വം പറഞ്ഞിരുന്ന ഒരു വാർത്തയാണ് നമ്മുടെ രാജ്യം കുതിക്കുകയാണ് അമേരിക്കയെ പോലെ. ഓരോ നഗരങ്ങളിലും ഇനി എയർപോർട്ടുകളാണ് വരാൻ പോകുന്നത്. ഇഷ്ടം പോലെ എയർപോർട്ടുകൾ. യു പിയിൽ ഏഴ് എയർപോർട്ടുകളാണ് നിർമ്മിച്ചത്. ഏഴ് എയർപോർട്ടുകൾ. Chitrakoot airport, Kushinagar international airport, Azamgarh airport, Aligarh airport, Moradabad airport, Shravasti airport, Saharanpur airport. ഈ എയർപോർട്ടുകളെല്ലാം വന്നത് വലിയ കൊട്ടിഘോഷിച്ചാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുമ്പ്, അധിക സമയമൊന്നും ആയില്ല, അതിനു മുമ്പാണ് അവസാനത്തെ എയർപോർട്ടും ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ സംഗതിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഏഴ് എയർപോർട്ടുകളും അടച്ചുപൂട്ടി. കേൾക്കുന്നവർ വിചാരിക്കും അതിന് നമുക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? നമുക്കേ ഉള്ളൂ നഷ്ടം, അല്ലാതെ അടച്ചുപൂട്ടിയവർക്ക് എന്ത് നഷ്ടം? ദേ, ചിത്രകൂട്ട് എയർപോർട്ടിന് ചിലവാക്കിയത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ. കുഷിനഗർ ഇന്റർനാഷണൽ എയർപോർട്ടിന് ചിലവാക്കിയത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ. അസാംഗഡ് എയർപോർട്ടിന് നൂറ്റിയെട്ട് കോടി. അലിഗഡ് എയർപോർട്ടിന് ഇരുപത്തൊമ്പത് പോയിൻറ്റ് നാല് കോടി. മുറാദാബാദിന് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് കോടി. ശ്രവാസ്തി എയർപോർട്ടിന് ഇരുപത്തൊമ്പത് കോടി. സഹാറൻപൂർ എയർപോർട്ടിന് അൻപത്തിയഞ്ച് കോടി. എല്ലാം കൂടി ചേർക്കുമ്പോൾ ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഏഴ് എയർപോർട്ടുകളിലായി ചിലവഴിച്ച് അവസാനിപ്പിച്ചത്. ചിലവഴിച്ചു എന്ന് പറയുമ്പോൾ ആർക്കായിരിക്കും പോയിട്ടുണ്ടാവുക? ഈ നാട്ടിലെ കൂലിപ്പണിക്കാരൻ്റെ മക്കൾക്ക് വല്ലതുമാണോ? ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവരുടെ മക്കൾക്ക് വല്ലതുമാണോ? അല്ല, വലിയ വലിയ കോർപ്പറേറ്റുകളുടെ, ഒരുപക്ഷെ അദാനി കൺസ്ട്രക്ഷൻ ഏജൻസിക്കോ അംബാനി കൺസ്ട്രക്ഷൻ ഏജൻസിക്കോ ഒക്കെയാണ് പോയത്. ഏഴും അടച്ചുപോയി.
ആവേശം വരുന്നില്ല, ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇനി രണ്ടാമത്തെ മറ്റൊരു വാർത്തയാണ്. ആ വാർത്ത ഒന്ന് കേൾക്കാം. സാധാരണക്കാരനായ കൂലിപ്പണിക്കാരനായ ഒരു അച്ഛൻ്റെ മകൻ അർജുൻ ജീവിതത്തിൽ പ്രൊഫഷണൽ കോഴ്സിൽ പഠിച്ചാൽ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമെന്നും അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടുത്താമെന്നും അച്ഛനെപ്പോലെ ഒരുപാട് കഷ്ടപ്പെട്ട തൻ്റെ പിതാവിനും കുടുംബത്തിനും അത്താണിയാകാനും അങ്ങനെ ആകുന്നതിന് ആരോഗ്യകരമായ ഒരു വിദ്യാഭ്യാസം നേടി നല്ല ജോലി എടുക്കുന്നതാണെന്ന് പഠിച്ച് മയക്കുമരുന്നും എം ഡി എം എയും ഒന്നും കച്ചവടം ചെയ്യാൻ പോകാതെ ജീവിത ലക്ഷ്യം തേടിപ്പോയ ഒരു ചെറുപ്പക്കാരനാണ് ഇനി പറയുന്നത്. കേൾക്കാം.
അർജുൻ. ഞാൻ ഇന്ന് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളയിൽ നിന്ന് ടി സി വാങ്ങി പുറത്തിറങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ യൂണിവേഴ്സിറ്റിയുടെ അതികഠിനമായ ഫീസ് വർധനവ് കാരണമാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു സെമ്മിന് പതിനയ്യായിരം രൂപ എന്ന നിലയിലായിരുന്നു ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. അങ്ങനെയായിരുന്നു ആദ്യത്തെ നോട്ടിഫിക്കേഷൻ കിട്ടിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അത് അമ്പതിനായിരം എന്നൊരു നിലയിലെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള എട്ട് സെമ്മ് കഴിയുമ്പോഴേക്കും ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്ന ഒരു ഫീസ് ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന ഞാൻ ഇവിടെ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്കത് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ടി സി വാങ്ങി പോകുന്നത്. ഈ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് കുറയ്ക്കാൻ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അത് ചെയ്യണം. ബാക്കിയുള്ള ഒരുപാട് കുട്ടികൾ ഇതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മൂന്ന് കൊല്ലത്തെ എഫേർട്ടാണ് ഇന്ന് ഇവിടെ ഈ ടി സി വാങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അത്രയും വിഷമത്തോടെയാണ് ഇറങ്ങുന്നത്. കാരണം എന്നെ കൊണ്ട് അത് അടയ്ക്കാൻ പറ്റില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇന്ന് ടി സി വാങ്ങിയത്.
നീ ഇറങ്ങരുതായിരുന്നു. യഥാർത്ഥത്തിൽ നീ അങ്ങനെ പറഞ്ഞിറങ്ങുമ്പോൾ ഈ അത്രമേൽ ജീവിത പ്രതീക്ഷയോടെ എത്തി മൂന്ന് വർഷം ചെലവഴിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നതിൻ്റെ ഒരു വേദനയും സങ്കടവും എൻ്റെ ഉള്ളിൽ പോലും തോന്നുന്നുണ്ട്. നമുക്ക് പിരിവെടുക്കാമായിരുന്നു. നാട്ടിലിറങ്ങി ജംഗ്ഷനുകളിൽ ആളുകളെ സമീപിച്ച് അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദമുള്ളവരെ സമീപിച്ച് നമുക്ക് വാങ്ങിയെടുത്ത് നിൻ്റെ കോഴ്സ് പൂർത്തിയാക്കേണ്ടതായിരുന്നു. ഇറങ്ങാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കുറേ കുട്ടികൾ അവിടെയുണ്ട്, ഒരു മര്യാദയുമില്ലാതെ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റ കഴിയുന്നവരുണ്ടാവും, നല്ല ജോലിയും വരുമാനമുള്ളവരുണ്ടാവും. പക്ഷേ വേറൊരു മാർഗവുമില്ലാത്തവൻ എന്ത് ചെയ്യും? എന്താ ചെയ്യാൻ കഴിയുക? ഇതുപോലെ എന്തെല്ലാം കൂടി എത്രയോ കണക്കിന് രൂപ ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കണ്ടില്ലേ, ഞാൻ പറഞ്ഞ അറുന്നൂറ്റമ്പത് കോടി രൂപ പോലെ കേരളത്തിൽ എത്ര കോടി രൂപ പാഴാക്കുന്നു, എന്തിനെല്ലാം പാഴാക്കുന്നു, എന്തെല്ലാം മാമാങ്കങ്ങൾ നടത്തുന്നു. ഇതുപോലൊരു പാവപ്പെട്ടവൻ്റെ മകൻ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇതുപോലൊരു കുട്ടിക്ക് താങ്ങാൻ കഴിയാത്തവണ്ണം ഫീസ് ഉണ്ടാക്കി പ്രൊഫഷണൽ കോഴ്സാണെന്നുള്ള രീതിയിൽ ആളുകളെ കുരുതി കൊടുക്കുന്ന ഈ പ്രവണത ഏതെങ്കിലും സമുദായ നേതാവ് ചോദ്യം ചെയ്യുമോ? ഇതിൽ സുകുമാരൻ നായർ സാറിന് അഭിപ്രായം ഉണ്ടാവുമോ? ഇതിൽ വെള്ളാപ്പള്ളി നടേശൻ സഹ സാറിന് അഭിപ്രായം ഉണ്ടാവുമോ? ഇതിൽ സമസ്തക്കാർക്കോ അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും സംഘടനകൾക്കോ സുന്നിക്കോ മറ്റോർക്കോ മറിച്ചവർക്കോ ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടാവുമോ? എവൻ്റെ ജാതി ആരെങ്കിലും തേടുവോ? എവൻ്റെ ജാതി വല്ലവരും അന്വേഷിക്കുമോ? ഇല്ല. എന്നാൽ എവൻ വേറൊരു പേരുകാരനോ അല്ലെങ്കിൽ വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെയോ ആണിനെയോ ഒക്കെ തട്ടിക്കൊണ്ട് പോയായിരുന്നെങ്കിൽ എത്ര നായ്ക്കളായിരുന്നു അലമുറയിടാനുണ്ടാവുമായിരുന്നത്? ഇത് മിണ്ടൂല.
ഇതിലൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എനിക്കറിയില്ല അർജുൻ എവിടെയാണെന്ന്, അർജുൻ ആരാണെന്നും അറിയില്ല. എന്നെ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവനെ കണ്ടെത്തണം. അവൻ്റെ കോഴ്സ് അവൻ പൂർത്തിയാക്കണം. അതിന് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ആ സഹായത്തിന് മുന്നിട്ടിറങ്ങാൻ ഞാൻ തയ്യാറാണ്. ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്ത് തൂക്കിക്കൊല്ലുന്നവർക്ക് പരശതം കോടി രൂപ പിരിച്ചു കൊടുക്കുന്ന കേരളത്തിൽ എവൻ്റെ കോഴ്സ് പൂർത്തിയാക്കുന്നതിന് ഒരു പാടുമില്ല. ഇങ്ങനെ നിശ്ചയദാർഢ്യവും ഒരു കുടുംബത്തിന് വേണ്ടി അതിൻ്റെ പ്രയാസങ്ങൾ അറിഞ്ഞ് വളരാൻ ശ്രമിക്കുന്ന ഒരു അനുജനും ഒരു മകനും പാഴായി പോകാൻ പാടില്ല. സർക്കാർ ശ്രദ്ധിക്കണം, കൃഷിവകുപ്പ് നോക്കണം. ഈ പാവപ്പെട്ടവൻ്റെ മക്കൾ പഠിക്കുന്നിടത്ത് ഇതൊന്നും മനസ്സിലാകാത്ത പോലെ വെള്ളാനകളെപ്പോലെ കുറച്ച് അക്കൗണ്ട്സ് ഓഫീസർമാരും ബാക്കിയുള്ളവരും എവിടെങ്കിലും ഇരുന്ന് ഇത് കയറ്റി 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 കൊണ്ടുപോകുമ്പോൾ അവരവരുടെ ശമ്പള വർധനയിൽ കയറ്റി കൊണ്ടുപോകുന്നത് പോലെ വല്ലവൻ്റെയും ഫീസിൻ്റെ പുറത്ത് കയറ്റാൻ നിൽക്കരുത്. അത്രയേ ഉള്ളൂ. അത്രയും മാത്രം പറയുന്നു.